Welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ കാണാൻ അമ്മ വന്നപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് പ്രഗ്നൻസിയിൽ കൊണ്ടുവന്ന് തന്നേന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ അമ്മ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന ഐറ്റംസൊക്കെ ദേ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ചിപ്സും കാര്യങ്ങളിലൊക്കെ ഓരോ പാക്കറ്റേ വെച്ചിട്ടുള്ളൂ. ഒരു മൂന്നാല് പാക്കറ്റൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മ വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്നത്. മാങ്ങ ചെത്തി ഉപ്പിലിട്ടത് എനിക്ക് കഴിക്കാൻ ഇപ്പോൾ ഇഷ്ടം കുറച്ച് പുളി സാധനങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസാണ് അമ്മ കൊണ്ടുവന്നത്. പിന്നെ കൊണ്ടുവന്നത് കണ്ണിമാങ്ങ ഉപ്പിട്ട് വെച്ചിരിക്കണേ കേട്ടോ. അത് റെഡി ആയിട്ടില്ലെന്ന് അമ്മ പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടി അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്നതാണ് ഓട്സ്. ഓട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹണി, പിന്നെ കുറച്ച് കാഷ്നട്ട്, പിന്നെ ഈന്തപ്പഴം, പിന്നെന്തായിരുന്നു, പിന്നെ കൊണ്ടുവന്നത് പിസ്ത. പിസ്ത കുറേയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടോ, പിസ്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മദർ ഹോർലിക്സ് ഞാൻ പൊട്ടിച്ച് ടിന്നിലാക്കി വെച്ചതാട്ടോ ഇതൊക്കെ. മദർ ഹോർലിക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഴലപ്പം കഴിക്കാൻ നല്ല ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് കുഴലപ്പവും കപ്പലണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് അധികം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഓരോ പാക്കറ്റ് വെച്ചതാട്ടോ. പിന്നെ അതുപോലെ തന്നെ പോപ്കോൺ, അത് പാക്കറ്റാണ് വാങ്ങിയത്. ഞാൻ കുറച്ച് റെഡിയാക്കിയിട്ട് കുപ്പിയിലിട്ട് വെച്ചതായിരുന്നു. പിന്നെ ബദാം, ഇതൊക്കെയാണ് പിന്നെ കൊണ്ടുവന്നത്. പിന്നെ അല്ലറ ചില്ലറ വേറെ ഐറ്റംസ്, തേങ്ങ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, വെളിച്ചെണ്ണ, അങ്ങനെയൊക്കെ ഐറ്റംസായിട്ട് വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രഗ്നൻസി ജേണിയിൽ എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനമ്മയും വന്നപ്പോൾ എനിക്ക് വാങ്ങി വന്ന ഐറ്റംസ് ഇതൊക്കെയായിരുന്നു. പിന്നെ പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മാക്സി കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തു തന്ന്, ഡ്രസ്സുകളൊക്കെ എടുത്തു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് ഈ സമയത്ത്. കഴിക്കാൻ ഇഷ്ടമുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ അമ്മ വാങ്ങി തന്നതൊക്കെ.
Thank you.
അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ദേ ആദ്യം അതെല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ്റെ തലയൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് അച്ചാച്ചൻ്റെ കൂടെ കിടക്കണേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.